ഒരു സായം സന്ധ്യയിൽ ഒരു പാടത്ത് കർഷകർ മുഴുവനും നെല്ല് മെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നെല്ല് വിളവെടുത്ത് അതുകൊണ്ട് വേണം രാത്രി കുട്ടികൾക്ക് കഞ്ഞി വെച്ചു കൊടുക്കുവാൻ വേണ്ടി. പാവപ്പെട്ട കർഷകർ വയലിലിങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സൂര്യൻ അസ്തമിക്കാറായി. സൂര്യൻ അസ്തമിച്ച് കഴിയുന്ന സമയത്ത് ചന്ദ്രൻ വന്നിട്ട് അവിടെ നിലാവെളിച്ചം നൽകണം. കർഷകർ വിചാരിക്കുന്നത് സൂര്യൻ അസ്തമിച്ചാൽ സാരില്ല, ചന്ദ്രൻ്റെ നിലാവെളിച്ചത്തിൽ ഇത്തിരി വട്ടത്തിൽ നമുക്ക് പണിയെടുത്ത് തീർക്കാമെന്നായിരുന്നു. അങ്ങനെ ആ പ്രതീക്ഷയിൽ അവിടെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രൻ വരുന്നില്ല. സൂര്യൻ ചന്ദ്രനെ നോക്കിയപ്പോൾ അന്വേഷിച്ചപ്പോൾ ഒരു മറുപടിയുമില്ല. ചന്ദ്രൻ വരുമോ എന്നറിയാതെ ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്. സൂര്യന് മറ്റൊരു ഭാഗത്ത് പോയി വെളിച്ചം നൽകേണ്ടതുണ്ട്. എന്ത് ചെയ്യും? എനിക്ക് മറുരാജ്യത്തേക്ക് പോയി അവിടെ വെളിച്ചം നൽകണം, എൻ്റെ ഉത്തരവാദിത്വം ഇവിടെ കഴിഞ്ഞു. എന്നാലോ പകരം ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള ചന്ദ്രൻ മാനത്തേക്ക് വരുന്നില്ല. ആ സമയത്ത് തൊട്ടടുത്തിരുന്നൊരു ചെറിയ നക്ഷത്രമുണ്ടായിരുന്നു. ആ നക്ഷത്രം സൂര്യനോട് ചോദിച്ചു, എന്താണ് വേവലാതിപ്പെടുന്നത്? പറഞ്ഞു, എനിക്ക് മറുകണ്ഠത്തേക്ക് വെളിച്ചം നൽകാൻ പോവേണ്ട സമയമായി, ഇവിടെ വെളിച്ചം പകരേണ്ട ചന്ദ്രൻ എത്തിയിട്ടില്ല. ആ സമയത്ത് ഈ ചെറിയ നക്ഷത്രം സൂര്യനെയും ചന്ദ്രനെയും തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ചെറുതായ ആ നക്ഷത്രം സൂര്യനോട് പറഞ്ഞൊരു വാക്കുണ്ട്, സൂര്യ, നിങ്ങൾ ധൈര്യത്തോടു കൂടി മറുകണ്ഠത്തേക്ക് പോയിക്കോ. അപ്പോൾ സൂര്യൻ ചോദിച്ചു, താഴെ കഷ്ടപ്പെടുന്ന, ഇപ്പോൾ മെയ്തിട്ട് തൻ്റെ കുട്ടികൾക്ക് അരി കൊടുക്കണമെന്ന് വിചാരിക്കുന്ന കർഷകർ ഞാനിവിടെ നിന്ന് പോകുന്നതോടുകൂടി അന്ധകാരമാവുകയും അവർക്ക് കണ്ണ് കാണാതാവുകയും ചെയ്യും, അവരെങ്ങനെയാണ് നെല്ല് കൊയ്യുക? ആ സമയത്ത് നക്ഷത്രം പറഞ്ഞ മറുപടിയാണ് ഇവിടെ കൂട്ടിട്ട് നിൽക്കുന്ന ഓരോ സ്റ്റാറുകളും ഇനി പറയാനിരിക്കുന്നത്. സൂര്യനോട് പറയുകയാണ്, നിങ്ങൾ പോയിക്കോ, ഞാൻ ഒരു നക്ഷത്രമാണ്, പക്ഷേ ഞാൻ ഒന്നല്ല. എൻ്റെ കൂട്ടത്തിൽ ഒരുപാട് നക്ഷത്രങ്ങൾ അവിടെ ഇവിടെയുമായി ചിതറിക്കിടക്കുന്നുണ്ട്. ഞാനൊരു മെസ്സേജ് നൽകിയാൽ അവരൊക്കെ ഈ വയലിൻ്റെ മുന്നിലേക്ക് വരും. ഈ നെൽപ്പാടത്തിൻ്റെ മുന്നിലേക്ക് അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന എല്ലാ നക്ഷത്രങ്ങളും വന്ന് നമുക്ക് സാധ്യമാകുന്ന രൂപത്തിൽ നാം വെളിച്ചം നൽകിയാൽ സൂര്യൻ കത്തുന്നത് പോലെ, ചന്ദ്രൻ നിലാവ് പകരത്തുന്നത് പോലെ നമുക്കും വെളിച്ചം നൽകാൻ ഇത്തിരി നേരത്തേക്കെങ്കിലും കഴിയണം. ഡിപ്ലോമയിൽ ബിരുദം നേടിയിട്ട് ഇവിടെ ഇരുന്ന് പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, സൂര്യനാവാൻ നമുക്ക് കഴിഞ്ഞോളണമെന്നില്ല, ചന്ദ്രനാവാനും ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പറ്റണമെന്നില്ല. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ഒരു നക്ഷത്രമാവണമെന്ന് നിങ്ങൾ പ്രതിജ്ഞ എടുക്കുക. ആ നക്ഷത്രമായതിനു ശേഷം തനിച്ചിരിക്കാതിരിക്കുക. എവിടെ നിങ്ങൾ തനിച്ചു നിന്നോ അവിടെ നിങ്ങൾ പരാജയപ്പെടും. തനിച്ചിരിക്കാതെ തൻ്റെ ചുറ്റുപാടുള്ള മുഴുവനും ആളുകളെയും മനസ്സിലാക്കാനും ഒരു ടീമായി വർക്ക് ചെയ്ത് ടീം Learnfidence എന്നുള്ളത് 2028 ആകുമ്പോഴത്തേക്ക് കേരളത്തിലെ സകലമാന പഠന പ്രയാസം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്കും ആശ്വാസത്തിൻ്റെ തളിനീർ നൽകാൻ നമുക്ക് കഴിയണം. അതിനെ സാധ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.